എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള ഒരു ഒരു ഈവനിങ് സ്നാക്ക് എന്ന് വേണമെങ്കിൽ പറയാം. എള്ള് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ആരോഗ്യത്തിന് വളരെയേറെ ഗുണം ചെയ്യുന്ന ഒരു സാധനമാണ് എള്ള്. ഈ എള്ള് വെച്ച്, എള്ളും ശർക്കരയുമാണ് മെയിനായിട്ടുള്ള ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഈ എള്ള് എള്ളും ശർക്കരയും, പിന്നെ ഞാനിതിൽ ചേർക്കുന്ന അല്പം നെയ്യ് ചേർക്കുന്നുണ്ട്, അതിപ്പോൾ വേണമെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ എള്ളുണ്ട ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷെ അതിന് ചില കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. അതായത് ശർക്കരപ്പാനി ഉണ്ടാക്കണം. ശർക്കരപ്പാനി ഉണ്ടാക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ പാവ് മുറുകിപ്പോകാതിരിക്കണം. അപ്പോൾ അതെങ്ങനെയാണ് നോക്കണ്ടേന്ന് ഉള്ളത് ഞാൻ പറഞ്ഞുതരാം. അത് ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ പറയാം. പിന്നെ പിന്നെ നമ്മൾ ഉരുട്ടിയെടുക്കണം. പലർക്കും ഈ എള്ളുണ്ട ഉരുട്ടിയെടുക്കാൻ പ്രയാസമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചൂടോ ചെറു ചൂടോട് കൂടി തന്നെ ഉരുട്ടിയാലേ അത് ഉരുട്ടിയെടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ ലഡു ഒക്കെ ഉണ്ടാക്കുമ്പോൾ അത് ഉരുട്ടിയെടുക്കണമെങ്കിൽ ഇതുപോലെ ചെറു ചൂടോട് കൂടി ചെയ്യണം. ഞാൻ ഇതിനു മുമ്പ് ലഡു ഉണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ കൈയൊക്കെ നല്ലതുപോലെ ചുമന്നു പോയി. ഇപ്രാവശ്യവും അതുപോലെ തന്നെയാണ്. അപ്പോൾ ഈ അത് ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ ശർക്കരപ്പാനിയുടെ ശർക്കരയുടെ പാവ് നോക്കണം. പിന്നെ നമ്മൾ ഉരുട്ടിയെടുക്കണ കാര്യം ശ്രദ്ധിക്കണം. ഇതാണ് മെയിനായിട്ടുള്ളത്. പക്ഷേ ഇത് നമ്മളുടെ ആരോഗ്യത്തിന് ഒരു സ്നാക്ക് എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ ആരോഗ്യത്തിന് വളരെയേറെ ഗുണം ചെയ്യുന്നൊരു സാധനമാണ് എള്ളുണ്ട. എള്ള്, പ്രത്യേകിച്ചും എള്ള്. ഈ എള്ള് കൊണ്ട് മുടി വളരാൻ, നമ്മുടെ ബോണിൻ്റെ ഹെൽത്തിന്, എല്ലിൻ്റെ ആരോഗ്യത്തിന്, അതുപോലെ തന്നെ സൗന്ദര്യത്തിനും സ്കിന്നിൻ്റെ ഹെൽത്തിനും ഒക്കെ നല്ലതാണ് എള്ള്. അപ്പോൾ എള്ളുണ്ട ശർക്കരയും കൂടിയാണല്ലോ ചേർക്കുന്നത്, അതുകൊണ്ട് ശർക്കരയും നമുക്ക് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ ഇത് രണ്ടിൻ്റെയും കൂടെ കോമ്പിനേഷൻ വരുമ്പോൾ വളരെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു വിഭവമാണ് എള്ളുണ്ട. അപ്പോൾ ഇത് നമ്മുടെ ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും മുടിക്കും സ്കിന്നിനും ഒക്കെ നല്ലതാണെന്നാണ് പറഞ്ഞു വരുന്നത്. പിന്നെ ഇതിന് വയറിൻ്റെ, അതായത് നമ്മുടെ ഗട്ട് ഹെൽത്തിനൊക്കെ നല്ലതാണ്. ഇതിപ്പോൾ ഞാൻ ഒരുപാടങ്ങ് ദീർഘിപ്പിച്ച് കൊണ്ടുപോകുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എള്ളുണ്ട ഉണ്ടാക്കാം. ഞാൻ ഇതിനു മുൻപ് ഞാൻ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടെന്നുള്ളതാതെ ഞാൻ തനിയെ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ ഞാനിത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? അധികം ഇൻഗ്രീഡിയൻസ് വേണ്ട, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം. എള്ളും ശർക്കരയും മാത്രമായാലും മതി. ഞാൻ ഒരല്പം നെയ്യ് കൂടി ചേർക്കുന്നുണ്ട്, ഒരു ടീസ്പൂൺ എന്ന് വേണേൽ പറയാം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം, വരൂ.
ഇരുന്നൂറ് ഗ്രാം എള്ളെടുത്തിട്ടുണ്ട്, കറുത്ത എള്ള്. ഇത് ഞാൻ മെഷറിംഗ് കപ്പിൽ അളന്ന് നോക്കിയപ്പോൾ ഒരു ഒന്നര കപ്പോളം എള്ളുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് എടുത്തു. എന്നിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തു. നല്ലപോലെ വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുക്കണം. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകണം. ഇതിൽ എന്തെങ്കിലും കരടോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അത് പോയി കിട്ടാനാണ്. വേറെ പ്രശ്നമൊന്നുമില്ല, ഇതിനകത്ത് കരടൊന്നും കാണുന്നില്ല, നല്ല എള്ളാണ്, കുഴപ്പമൊന്നുമില്ല. എങ്കിലും നല്ലതുപോലെ കഴുകിയിട്ട് വെള്ളമൊന്ന് ഊറ്റിക്കളഞ്ഞിട്ട് ഒരു അരിപ്പയിലേക്കോ മറ്റോ ഇതൊന്ന് ഇട്ട് വെക്കണം. അപ്പോൾ ആ ബാക്കിയുള്ള വെള്ളവും കൂടി അതിൽ നിന്ന് ഊറിപ്പൊക്കോളും. ഞാനിതുപോലെ ഒരു അരിപ്പയിലേക്ക് ഇട്ട് വെച്ചു. അപ്പോൾ അതിൻ്റെ അകത്തുള്ള വെള്ളം മുഴുവൻ അടിയിലത്തെ പാത്രത്തിലേക്ക് പൊക്കോളും. പക്ഷേ എങ്കിലും അതിൽ ഒരു ഈർപ്പം ഉണ്ടാവും, ഇപ്പോൾ കഴുകിയെടുത്തതല്ലേ ഉള്ളൂ. അപ്പോൾ വേണമെങ്കിൽ നമുക്കൊരു നല്ലൊരു കോട്ടൺ ടവലോ വല്ലതും വെച്ചിട്ട് ഒന്ന് ഒന്ന് അതിലെ വെള്ളമൊക്കെ ഒന്ന് ഒപ്പിക്കളയാം. എന്നിട്ട് നമുക്ക് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇവിടെ ഒരു പാൻ വെച്ചിട്ട് അതിനകത്തേക്ക് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് കല്ലൊന്നും ഇല്ലാത്ത ശർക്കരയാണ്, എങ്കിലും അതൊന്ന് നല്ലതുപോലെ പൊടിച്ചിട്ട് ഒന്ന് ഉരുക്കിയെടുക്കാം. ഉരുക്കി ഒന്ന് അരിച്ചെടുത്തേക്കാം. ഒരു കാൽ കപ്പ് വെള്ളത്തോളം ഇതിലേക്ക് ഒഴിച്ചു. എന്നിട്ട് അടുപ്പത്ത് വെച്ച് ഒന്ന് ഉരുക്കിയെടുക്കുകയാണ്. ഒരു സ്പൂൺ വെച്ചൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ ഉരുകി വന്നു കഴിയുമ്പോൾ നമുക്കിതും ഒന്ന് അരിച്ചെടുക്കാം. വേറൊരു പാത്രത്തിലേക്ക് അരിച്ചു മാറ്റാം. ശർക്കര നല്ലതുപോലെ ഉരുകി വന്നിട്ടുണ്ട്. ഉള്ളി അതിനകത്തുണ്ടായിരുന്ന കട്ടയൊക്കെ ഉരുകി നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ഇനിയും ഇത് നമുക്ക് മറ്റൊരു പാനിലേക്ക് അരിച്ച്, ഒരു ഇരുമ്പിൻ്റെ ഒരു അരിപ്പയാണ് ഞാൻ ഉപയോഗിക്കുന്നത്, അത് വെച്ചിട്ടൊന്ന് അരിച്ച് എടുക്കാം. ശർക്കരപ്പാനി നമ്മൾ ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് അരിച്ചൊഴിച്ച് വെച്ചിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് നമ്മുടെ വേറൊരു പാൻ വെച്ചു. അതൊരു നോൺ സ്റ്റിക്ക് പാൻ തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒന്ന് ആ പാൻ ചൂടായി കഴിഞ്ഞപ്പോൾ നമ്മൾ കഴുകി അരിച്ചു വെച്ച് എള്ള് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇതിനകത്ത് കുറച്ച് ഈർപ്പമൊക്കെ ഉണ്ട്. അപ്പോൾ അത് മുഴുവൻ നമുക്ക് കളയണം. എന്നിട്ട് എള്ളൊന്ന് പതുക്കെ റോസ്റ്റായി വരണം. എള്ളൊന്ന് പതുക്കെ പൊട്ടി വരണ ഒരു സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും. അതാണ് അതിൻ്റെ കറക്റ്റ് പാകം. നമ്മൾ ഇത് കൈവിടാതെ ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ കരിഞ്ഞു പിടിക്കാനുള്ള സാധ്യതയുണ്ട്. നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല, എങ്കിലും ഫ്ലെയിം കുറച്ച് വെക്കണം. ചെറിയ തീയിലിട്ട് ഇളക്കി കൊടുക്കണം.
കണ്ടില്ലേ, ചൂടാകുന്ന അനുസരിച്ചിട്ട് ഇതിൽ നിന്നൊരു പുക പോലെ പോകുന്നത്, അത് ആ വാട്ടർ കണ്ടൻറ്റ് ഇതിനകത്തുള്ളത് വേപ്പറായിട്ട് പോകുന്നതാണ്. അങ്ങനെ നല്ലതുപോലെ ഇളക്കി ഇളക്കി ഇതൊരു പൊട്ടി വരുന്നൊരു പരുവത്തിൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. കണ്ടോ, കുറച്ച് സമയം എടുക്കും, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് എടുക്കും കേട്ടോ ഇതിന്. അതെ, ഇപ്പോൾ ഏകദേശം ആ ജലാംശം മുഴുവൻ പോയി തീരാറായിട്ടുണ്ട്. ഒരു ചെറിയൊരു പൊട്ടണ സൗണ്ട്. എള്ളിവിടെ ചെറുതായിട്ട് പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇതൊന്ന് മാറ്റി വയ്ക്കാം. ചെറിയൊരു സൗണ്ട് കേൾക്കാം എള്ള് പൊട്ടുന്നതിൻ്റെ. പുറത്ത് നല്ല മഴയാണ് കേട്ടോ, അതിൻ്റെ ഭയങ്കര ഒരു ഡിസ്റ്റർബൻസും ഉണ്ട്. അതുകൊണ്ട് എള്ള് പൊട്ടണ സൗണ്ടൊക്കെ ക്ലിയറായിട്ട് കേൾക്കാൻ പറ്റുമോയെന്നറിയില്ല. എള്ള് റെഡിയായി വന്നിട്ടുണ്ട്. അത് ഞാനൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. കണ്ടില്ലേ, അതവിടെ ഇരുന്നൊന്ന് ചൂടാറിക്കോട്ടെ. ഇനി നമുക്ക് ശർക്കരപ്പാനി റെഡിയാക്കാം. അതായത് നേരത്തെ നമ്മൾ അരിച്ചു വെച്ച പാനി ഉണ്ടല്ലോ, ആ പാൻ അടുപ്പത്ത് വെച്ചു. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തു. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഈ ശർക്കര ഒന്ന് കട്ട് ഒരു വിധം ഒന്ന് കുറുകിയിട്ടുണ്ട്. പക്ഷെ അത് പോരാ, നമുക്ക് ഒരു ഒരു നൂൽ പരുവം ആക്കിയെടുക്കണം. അതിൻ്റെ പാവ് കറക്റ്റാക്കി എടുക്കണം. ഇതിനകത്തുള്ള വാട്ടർ കണ്ടൻറ്റ് മുഴുവൻ പോകണം. അപ്പോൾ നല്ലതുപോലെ തിളച്ച് വരട്ടെ. പിന്നെ ഒരു അല്പം നെയ്യ് ഞാനൊരു ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. അത് വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാനത് നോൺ സ്റ്റിക്ക് പാനാണ് എങ്കിൽ പോലും ഞാനൊരു ടീസ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ ചെയ്യുമ്പോൾ നോൺ സ്റ്റിക്കായിട്ടുള്ള പാത്രം എടുക്കുന്നതാണ് നല്ലത്. കാരണം എന്താ വെച്ചാൽ ഉരുളിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ശർക്കരപ്പാനി നല്ലതുപോലെ പാവൊക്കെ റെഡിയായി വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ എള്ളും കൂടി ഇട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ അതിലേക്ക് പിടിക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഇനി ഞാൻ ശർക്കര കറക്റ്റായിട്ട് പരുവമായോ എന്ന് നോക്കുന്നത് ഒരു പാ പ്ലേറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതിൻ്റെ ഒരു ഡ്രോപ്പ് ഒഴിച്ച് നോക്കും. അപ്പോൾ അത് കലങ്ങി പോകുകയാണെങ്കിൽ ആയിട്ടില്ല. അതേസമയം ആ ഡ്രോപ്പ് ഒഴിക്കുമ്പോൾ അത് അവിടെ തന്നെ കിടക്കുവാണെങ്കിൽ ദേ ഇപ്പോൾ അത് ആയിട്ടുണ്ട്. ആ ഡ്രോപ്പായിട്ട് തന്നെ കിടക്കുവാണെങ്കിൽ നമ്മൾ കൈകൊണ്ടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അതൊന്ന് ഉരുട്ടിയെടുക്കാൻ പറ്റും. അതേ പരുവമായി കഴിയുമ്പോൾ അതിൻ്റെ പാവ് കറക്റ്റായി. ഇനിയും കൂടുതൽ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പാവ് മുറുകിപ്പോകും. അപ്പോൾ അതിന് മുൻപായിട്ട് നമ്മൾ എള്ളിട്ട് കൊടുക്കണം. ഈ മെത്തേഡ് തന്നെയാണ് നമ്മൾ ശർക്കര വരട്ടി ഉണ്ടാക്കുമ്പോൾ ഞാൻ നോക്കുന്നത്. അതിനും ശർക്കര പാനി ഉണ്ടാക്കണമല്ലോ, അപ്പോഴും ഇതേപോലെ തന്നെയാണ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് ഈ കയ്യിൽ പിടിച്ച് ഒരു ഡ്രോപ്പ് എടുത്തിട്ട് അങ്ങനെ നൂൽ പരുവം നോക്കാൻ അത്ര കറക്റ്റായിട്ട് എനിക്ക് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. ഇതാണ് എളുപ്പവും. പിന്നെ അതേ ഇതിലേക്ക് എള്ള് മുഴുവൻ ഇട്ട് കൊടുത്തു. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം, കൈവിടാതെ ഇളക്കി കൊടുക്കണം. ഒപ്പം തന്നെ ഫ്ലെയിം ലോയിലേക്ക് കൊണ്ടുവരികയും വേണം. ദേ കണ്ടോ, ഇത് ഇളക്കി നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം.
എടുത്തു വച്ചിരുന്ന എള്ളിൽ കുറച്ചും കൂടി ഉണ്ടായിരുന്നു ആ പാത്രത്തിൽ, അതും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഫുള്ളും ഇട്ട് കൊടുത്തു. അതായത് നമ്മൾ ഇരുന്നൂറ് ഗ്രാം ഫുള്ളും എടുത്തു. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചു. ഇനിയും നമുക്ക് ഇതൊന്ന് ചൂടാറണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം, എന്നിട്ടേ ഉരുട്ടാൻ പറ്റുള്ളൂ. സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ചൂടാറി വരട്ടെ, എന്നിട്ട് ഉരുട്ടാം. ഇനി നമുക്ക് ഇത് ഉരുട്ടിയെടുക്കാൻ പാകമാകുമ്പോൾ നമുക്ക് ചെറിയ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാം. ഇപ്പം നല്ല ചൂടാണ്, അപ്പോൾ ഒന്ന് ചൂ തണുക്കണം, ഒന്ന് ചൂടാറണം. പക്ഷേ ചൂടോടുകൂടി തന്നെ ഉരുട്ടിയാലേ ശരിയാവുള്ളൂ. ഇപ്പോൾ ചൂടുണ്ട് എങ്കിലും ഞാൻ കുറേശ്ശെയായിട്ട് എടുത്ത് പ്ലേറ്റിലിങ്ങനെ ഓരോ ഓരോ ബോൾസ് ഉരുട്ടാനുള്ളത് എടുത്തു വെച്ചു. എന്നിട്ട് ഒരല്പസമയം കഴിഞ്ഞിട്ടാണ് ഞാനിത് ഉരുട്ടുന്നത്. അപ്പോൾ ചൂട് ഫുള്ള് ആറിപ്പോയിട്ടുമില്ല, എന്നാലേ പറ്റുള്ളൂ. കണ്ടോ, കൈ നല്ലപോലെ ചുമന്ന് വരും, നല്ല ചൂടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഉരുട്ടി ഓരോ ബോൾസായിട്ട് വെക്കാം. കണ്ടില്ലേ, ഓരോന്നായിട്ട് എടുത്ത് ഉരുട്ടാം. അല്ലാതെ ആ ചൂടോട് കൂടി തന്നെ ഉരുട്ടാൻ നോക്കിയാൽ പറ്റില്ല. കണ്ടില്ലേ, ഞാൻ കയ്യിൽ അല്പം നെയ്യൊന്ന് തടവിയിട്ടുണ്ടായിരുന്നു, എന്നിട്ട് പോലും നല്ല ചൂടാണ്, നല്ല കൈ അങ്ങ് ചുമന്ന് വരിക. കണ്ടോ, ഫുള്ളും നമ്മൾ ഉരുട്ടിയെടുത്ത് കഴിഞ്ഞു. ശർക്കരപ്പാനിയുടെ പാവ് കറക്റ്റായിരുന്നു. അതുകൊണ്ട് നമുക്ക് കടിച്ചു കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ അങ്ങനെ മുറുക്കമൊന്നുമില്ല, നല്ല ഭയങ്കര ഹാർഡൊന്നുമല്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ കഴിക്കാൻ പറ്റും.
എള്ളുണ്ട ഉണ്ടാക്കിയത് കണ്ടല്ലോ, നല്ല എളുപ്പമാണ് എന്ന് പറയാൻ പറ്റില്ല. കുറച്ച് അത് ഉരുട്ടാനും ആ ശർക്കരപ്പാനിയുടെ പാവ് നോക്കാനും ഒക്കെ അല്പം ശ്രദ്ധ വേണം, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷെ ഉണ്ടാക്കിയാൽ നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടാക്കി കഴിക്കാൻ പറ്റും. പിന്നെ ഇപ്പം നമുക്ക് എങ്ങനെ എപ്പോഴെങ്കിലും നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കണമെങ്കിൽ നമ്മൾ അറിഞ്ഞിരുന്നാലല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾ നിങ്ങൾ എനിക്കൊരു ലൈക്കും ഷെയറും ഒക്കെ തന്നേക്ക് എന്റെ വീഡിയോയ്ക്ക്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതെപ്പോഴും ഞാൻ പറയുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you, bye.